എൻ്റെ പേര് ഷാരോൺ ജോഷി. ഇന്നിവിടെ വന്ന് ഉടമ്പടി പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
സാക്ഷ്യം.
ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഞാനത് കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടില്ല. എൻ്റെ അമ്മയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേക്കുന്നത്. ഞങ്ങൾക്ക് ചെറുതും വലുതുമായ വലിയ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു. അതിലൊരു അനുഗ്രഹമാണ് എൻ്റെ അനിയന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഫോർട്ടീൻത്തിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ക്രിട്ടിക്കലായിരുന്നു. അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. പക്ഷെ അവരവിടെ എടുക്കില്ല എന്ന് പറഞ്ഞു. കാറും ബൈക്കും കൂടി കൂട്ടിയിടിച്ചതാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന പയ്യന് ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് വലിയ ഇഷ്യൂസൊന്നും ഇല്ലാതെ അവൻ രക്ഷപ്പെട്ടു. പക്ഷെ ഇവന് തലയ്ക്കും ഉൾപ്പെടെ ബാക്കി എല്ലായിടത്തും അത്യാവശ്യം സീരിയസ് ആയിട്ട് പറ്റിയിരുന്നു. അങ്ങനെ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്ന സമയത്ത് ഇവൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ മുഖത്തെ എല്ലുകളെല്ലാം റൈറ്റ് സൈഡിലെ എല്ലുകളെല്ലാം റീപ്ലേസ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം അതൊക്കെ ഒരു മിക്സ്ചർ പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയിൽ ആയിരുന്നു. അപ്പോൾ അതൊന്നും റീപ്ലേസ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നെ കണ്ണിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൊരിക്കലും തിരിച്ച് കിട്ടില്ല. വലത് കണ്ണ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല. ഞരമ്പുകളൊക്കെ അതൊന്നും റിക്കവർ ചെയ്യാൻ പറ്റാത്ത രീതിയിലായി. കണ്ണൊക്കെ കലങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കണ്ണിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു ഒരു ശതമാനം മാത്രം പ്രതീക്ഷ വെച്ചാൽ മതി. പിന്നെ റിബ്സിന് ഫ്രാക്ചർ സംഭവിച്ചു, ബാക്ക് ബോൺസിനൊക്കെ ഫ്രാക്ചർ സംഭവിച്ചു. അങ്ങനെ വെന്റിലേറ്ററിലായിരുന്നു. അവനെ വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ഞാൻ അവനെ കാണാൻ പോകുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ അമ്മ തന്നായിരുന്ന തൈലവും പിന്നെ കാശ് രൂപവും ഉണ്ടായിരുന്നു. ഞാനത് വെച്ച് അവൻ്റെ തലയിൽ തലയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവൻ്റെ കണ്ണിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. കണ്ണിൽ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. ചാപ്പലിലിരിക്കുമ്പോഴും എൻ്റെ കണ്ണിൽ ഞാൻ ആ തൈലം പുരട്ടി ലോക്കറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു. ശനിയാഴ്ചയാണ് അവനെ ആക്സിഡൻറ്റ് പറ്റി ഇവനെ രാജഗിരിയിൽ കയറ്റുന്നത്. അങ്ങനെ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു. ഡോക്ടർ അപ്പോഴും പറഞ്ഞു, കണ്ണ് നിങ്ങൾക്ക് കിട്ടില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ഇവന് ഓപ്പറേഷനും ട്രീറ്റ്മെൻറ്റും ബാക്കി മെഡിസിൻസും കാര്യങ്ങളും റെസ്റ്റ് കൊണ്ടൊക്കെ ഇവനെ റിക്കവർ ചെയ്തെടുക്കാം. പക്ഷേ കണ്ണിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് പ്രതീക്ഷകളൊന്നും വെക്കേണ്ട, ഒരു ശതമാനത്തിന് താഴെ പ്രതീക്ഷ വെച്ചാൽ മതി, നമുക്ക് സർജിക്കലായിട്ടൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. കാരണം ബി എസ് സി നേഴ്സിംഗ് പഠിക്കുന്ന ഒരാളാണ്. ഫോർത്ത് ഇയറിലെ പരീക്ഷ മാത്രം ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്താണ് ഈ ആക്സിഡൻറ്റ് പറ്റുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പച്ചൻ മരിച്ചിട്ട് ഒരു മൂന്ന് കൊല്ലമായി. അപ്പോൾ അത്രയും ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ്. അപ്പോൾ ലോണൊക്കെ എടുത്ത് പഠിച്ചിട്ട് ഇത്രയും നാൾ പഠിച്ചിട്ട് ഫോർത്ത് ഇയർ ആയപ്പോഴാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റുന്നത്. അപ്പോൾ ഇനി കണ്ണില്ലാത്ത ഒരാളെ ജോലിക്ക് എടുക്കുക അല്ലെങ്കിൽ വിദേശത്ത് പോകാന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. എന്നാലും ഞങ്ങൾ മാതാവിൽ വിശ്വസിച്ചു. ആ അമ്മ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചു. അവൻ്റെ ഫോട്ടോ മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു, ഇവിടെ അൾത്താരെ വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ്റെ ഓപ്പറേഷൻ, ഫസ്റ്റത്തെ ഓപ്പറേഷൻ നടന്നു. ഒരു പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിന്ന ഓപ്പറേഷനായിരുന്നു. പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. മുഖത്തെ എല്ലുകളും കണ്ണിൻ്റെ മിണ്ടയൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ബോൺസൊക്കെ മാറ്റി ടൈറ്റാനിയാണ് വെച്ചേക്കുന്ന കവിളത്ത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു രണ്ട് ദിവസം കൂടി ഇവനെ വെന്റിലേറ്ററിൽ ഇടേണ്ടി വരും, കാരണം ഇവന് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഇവന് ബ്രീത്ത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരും, നല്ല നീര് വരും മുഖത്ത്, കാരണം ഇത്രയും ഡാമേജ് പറ്റിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളത് ആക്സെപ്റ്റ് ചെയ്യണം, രണ്ട് ദിവസം കൂടി വെന്റിലേറ്ററിൽ കിടക്കണം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഒരു വെന്റിലേറ്ററിൽ കിടക്കാന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൂടി കിടക്കാന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് രൂപയുടെ അടുത്ത് ചിലവ് വരുന്നൊരു കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള സമയവും. അങ്ങനെ ഓപ്പറേഷൻ നടന്നു. പിറ്റേ ദിവസം ഡോക്ടർ വിളിച്ചു, ഞങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ഒരു നീരോ കാര്യങ്ങളോ ഒന്നും ഇവൻ്റെ മുഖത്തില്ല, നിങ്ങളെ ഇന്ന് തന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് മാതാവ് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഞങ്ങൾ നല്ല ഡിഫിക്കൽട്ടി ഉള്ള സമയത്തായിരുന്നു ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത്. അത് കഴിഞ്ഞ ശേഷം ഇവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഇവനെ മരുന്നിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ ഉറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം ഇവൻ പറഞ്ഞൊന്നും കേൾക്കുന്നുണ്ടായില്ല. ഒരു ട്രോമയായിരുന്നു, ഒരു ആക്സിഡൻറ്റിൻ്റെ ട്രോമ ശരിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ആ സമയത്ത് ഇവന് കൊടുക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉപ്പിട്ട്, മാതാവിൻ്റെ ഉപ്പിട്ട് കൊടുക്കും, പിന്നെ തൈലം പുരട്ടി പ്രാർത്ഥിക്കും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവനൊരു ഇവൻ കണ്ടു എന്ന് പറയുന്നൊരു കാര്യമാണ്. ഇവൻ പറഞ്ഞൊരു ഒരാ ഒരു മുടിയൊക്കെ ഈരിയൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ അടുത്ത് സംസാരിച്ചൊന്നുമില്ല, എൻ്റെ കാലിൻ്റെ അടുത്ത് വന്നു, എൻ്റെ മരുന്നിരിക്കുന്നിടത്ത് പോയി, ഞാൻ സ്വപ്നം കണ്ട പോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഹെഡ് നേഴ്സൊക്കെ വന്നു, അസസ് ചെയ്യാൻ വന്നപ്പോൾ അവർ ചോദിച്ചു സ്റ്റാഫൊക്കെ വരാറുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു സ്റ്റാഫൊക്കെ വരാറുണ്ട് വരാറുണ്ട് വേറൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു, ഒരു നീല ഉടുപ്പിട്ട ഒരു ചേച്ചി, മുടിയൊക്കെ ഈരി ഒരു ചേച്ചി വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു അങ്ങനെ ഒരു നീല ഉടുപ്പിട്ടൊരു ചേച്ചി ഇവിടെ ഇല്ല, നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇവൻ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളാരും കണ്ടവരൊന്നുമില്ല. അപ്പോൾ ഇവൻ പറഞ്ഞു എന്തായാലും എൻ്റെ അടുത്ത് വന്നിരുന്നു എന്ന് പറഞ്ഞു. പിറ്റ് കുറച്ച് ദിവസം അതിന് ശേഷം ഇവന് ഇവന് നല്ലൊരു ഉറക്കം കിട്ടാൻ തുടങ്ങി, മരുന്നിൻ്റെ സപ്പോർട്ടൊന്നും ഇല്ലാതെ നല്ലൊരു ഉറക്കം കിട്ടാൻ തുടങ്ങി. പിന്നെ കണ്ണിൻ്റെ മങ്ങിയാണ് ഇരുന്നായിരുന്നത്, ഒന്നും വായിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കണ്ണ് മങ്ങിയാണ് ഇരുന്നായിരുന്നത്. അപ്പോൾ അവൻ ഇവൻ്റെ അടുത്ത് ഡോക്ടർ വന്നിങ്ങനെ കൈ കൊണ്ട് ആംഗ്യം കാണിച്ച് ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ കാണിക്കുമ്പോൾ ഇത് എത്രയാണെന്ന് പറയാൻ പറഞ്ഞു. ഫസ്റ്റ് ദിവസങ്ങളിലൊന്നും ഇവൻ അങ്ങനെ പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. പതിയെ പതിയെ മങ്ങലുകൾ കുറയാൻ തുടങ്ങി കണ്ണിൻ്റെ. ഒരു ഡിസ്ചാർജിലൊരു മൂന്ന് ദിവസം മുന്നേ ഡോക്ടർ വന്ന് ഇങ്ങനെ തന്നെ ചെയ്തപ്പോൾ ഇവൻ കൃത്യമായിട്ട് നമ്പേഴ്സ് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നിങ്ങളിതൊരു അത്ഭുതമായിട്ട് കണ്ടാൽ മതി, ഞങ്ങളിത് ഇത്ര ഒന്നും പ്രതീക്ഷിച്ചതല്ല, കണ്ണ് ഓൾമോസ്റ്റ് പോയൊരു കണ്ണാണ്, കണ്ണിൻ്റെ ഞരമ്പുകളൊക്കെ പോയി, കണ്ണിൻ്റെ ഒരു കൃഷ്ണമണിയുടെ ഉള്ളിലൊരു കല്ലടിച്ച് കയറിയൊരു അവസ്ഥയിലാണ് കണ്ണിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കണ്ണ് ഇങ്ങനെ കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി, ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഡിസ്ചാർജ് ആയിക്കോ, ബാക്കി റെസ്റ്റും മരുന്ന് കൊണ്ടൊക്കെ മാറിക്കോളും എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവാണ് ചെയ്തത്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയത്.
കണ്ണിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരുപാട് ചെറിയ അക്ഷരം വായിക്കാൻ പറ്റില്ലെങ്കിൽ പോലും അത്യാവശ്യം ചെറിയ അക്ഷരങ്ങളൊക്കെ വായിക്കാൻ പറ്റും. ഒരു എൺപത് ശതമാനം കാഴ്ചയൊക്കെ അവന് കിട്ടിയിട്ടുണ്ട് കണ്ണിന്. പിന്നെ പിന്നെ ഒരു രണ്ട് മൂന്ന് സർജറീസും നടന്നു. ആ സർജറീസ് എല്ലാം വിജയകരമായി തന്നെ പൂർത്തിയായി. പിന്നെ ഫിനാൻഷ്യലി ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളറിയുന്നവരും അറിയാത്തവരായിട്ട് ഒരുപാട് പേര് ഇവൻ്റെ ഇവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ചിലവുകളും അങ്ങനെ നടന്നു പോയി. അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ചു.
എനിക്ക് രണ്ടാമതൊരു ജീവൻ തന്ന തന്ന ദൈവത്തിനും മാതാവിനും കണ്ണും കണ്ണൊരു ഓൾമോസ്റ്റ് പോയ കണ്ണായിരുന്നു, അതും തിരിച്ചു തന്ന ദൈവത്തിനും നന്ദി പറയുന്നു.
രണ്ടാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു എ സി സി പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. പക്ഷേ ഞാൻ പ്രിപ്പയർ ചെയ്യും, പക്ഷേ ഞാൻ പ്രാക്ടീസ് പ്രാക്ടീസായിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ പഠിക്കും, പക്ഷേ തിയററ്റിക്കൽ നോളജ് വെച്ചിട്ട് ഒരിക്കലും എ സി സി പാസ്സാവില്ല. ആ പ്രാക്ടീസ് വേണം. അപ്പം ഞാനങ്ങനെ ഒരു പേപ്പർ ഞാനങ്ങനെ പഠിച്ചു, പക്ഷേ അത് ഫെയിലായി. വീണ്ടും ഞാൻ പഠിച്ചു, ഫെയിലായി. അങ്ങനെ ഞാൻ ഒരു കാര്യം ചെയ്തു. ഞാൻ മാതാവിൻ്റെ ബുക്ക്, ഇവിടുത്തെ പ്രാർത്ഥന ബുക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നീടൊരു തവണ അത് ട്രൈ ചെയ്യാൻ പോയപ്പോൾ ഞാൻ ആ ബുക്ക് ബുക്കിൽ ഞാൻ ആ പ്രാർത്ഥന എഴുതി, കാലത്തൊരു ഒരു അധ്യായം ബൈബിൾ വായിച്ച് തേൻ കഴിച്ച് നെറ്റിയിൽ തൈലം പൂശിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു ദിവസം പഠിക്കുന്ന ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യാറ്. അന്ന് എനിക്ക് ഭയങ്കര ഡിഫറൻസ് തോന്നിയിരുന്നു. ആ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്യാത്ത പ്രാക്ടീസ് ചെയ്യാനായിരുന്നു എനിക്ക് ബുദ്ധിമുട്ട്. ലാപ്ടോപ്പിൽ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ സമയം വെച്ച് പഠിച്ചാലാണ് എ സി സി പാസ്സാവുള്ളൂ. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് മാറ്റം വന്നു. ഞാൻ അങ്ങനെ ഒരു രണ്ട് മാസം ഞാൻ അതെൻ്റെ ഒരു ജീവിത രീതിയായി പോന്നു. പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ ബുക്കിൽ എഴുതിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഡിഫറൻസ് വന്നു എൻ്റെ പഠിക്കുന്ന രീതിയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സെഷനിലെ എക്സാം ഞാൻ രണ്ട് മൂന്നാമത്തെ തവണ തവണ എഴുതിയിട്ടാണ് ഞാൻ എക്സാം പാസ്സായത്. എനിക്ക് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ സാധിച്ചു. ഇതുപോലെ തന്നെയാണ് എ സി സിയുടെ രണ്ടാമത്തെ ഒരു പേപ്പർ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ചെയ്തു. പക്ഷേ എക്സാം ഞാൻ വിചാരിച്ച പോലെ എനിക്ക് എഴുതാനൊന്നും പറ്റിയില്ല. എനിക്ക് ഒരു മാർക്ക് പോലും ഞാൻ എഴുതിയത് ശരിയാണ് എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥ. ഞാനന്ന് കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഈ എക്സാം നോക്കണ്ട, ഞാൻ രണ്ടാമത് പഠിക്കുകയാണ്. ഞാൻ ബുക്കൊക്കെ എടുത്തു വെച്ചു, റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല, ഞാൻ ജസ്റ്റ് പഠിച്ചു തുടങ്ങി. എനിക്ക് ഒരുപാട് വിഷമമായി, ഞാൻ ഇത്രയും പഠിച്ചിട്ടും ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയില്ലല്ലോ എന്ന് ഞാൻ വിഷമിച്ചു പോയി. എനിക്ക് കംപ്ലീറ്റ് എക്സാം എഴുതാനും പറ്റിയില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. ഞാൻ ഇരുപത് മാർക്കൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്, എനിക്ക് അമ്പത്തിമൂന്ന് മാർക്ക് കിട്ടി. ഞാൻ പാസ്സായി. ജസ്റ്റ് പാസ്സാണെങ്കിൽ പോലും ഞാനത് പാസ്സായി. മൂന്നാമത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ എ സി സി എയുടെ എക്സാമിന് തന്നെ ഞാൻ പോയതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ എക്സാം എഴുതുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, നീ എക്സാമിന് പോവാണ്, അപ്പോൾ നിൻ്റെ നിൻ്റെ ടവലിൻ്റെ ഉള്ളിൽ നീ ഉപ്പിട്ടോ, എന്നിട്ട് ആ ഉപ്പ് നീ എക്സാം ഹോ നീ എക്സാം എഴുതുന്ന സിസ്റ്റത്തിൻ്റെ ആ സൈഡിൽ എവിടെയെങ്കിലായിട്ട് നീ അതിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ഇതൊരിക്കലും നടക്കില്ല, കാരണം എ സി സി എന്ന് പറയുന്നത് അവർ ഫുൾ ബോഡി ചെക്കപ്പൊക്കെ നടത്തി ഫുൾ ടവലൊക്കെ കുടച്ച് കളഞ്ഞിട്ടാണ് അവർ എക്സാമിന് നമ്മളെ കയറ്റുള്ളൂ. അപ്പോൾ എങ്ങനെ പോയാലും ഉപ്പ് എനിക്ക് എക്സാം ഹാളിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് കയറ്റാൻ പറ്റില്ല, അത് ഒരിക്കലും പോസിബിൾ അല്ല എന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ആ ഉപ്പ് ടവലിൻ്റെ ഉള്ളിൽ ഞാൻ ഇട്ടു. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. ഞാൻ എക്സാമിന് പോയത് ബൈക്കിനാണ്. അന്ന് അത്യാവശ്യം നല്ലൊരു മഴ പെയ്തു. ഞാൻ ഞാൻ അത്യാവശ്യം നനഞ്ഞു. എക്സാം തുടങ്ങാൻ ഒരു പതിനഞ്ച് മിനിറ്റും കൂടി ഉണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ഓടിച്ചെന്നാണ് കയറിയത്. അപ്പോൾ തല നനഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ പഠിക്ക പിള്ളേരൊക്കെ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം പോയി. ടവലിൽ ഉപ്പുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ ആലോചിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തല തോർത്താൻ വേണ്ടി ആ ടവലെടുത്ത് എൻ്റെ തലയിലിട്ടതും എൻ്റെ തലയിൽ മുഖത്തൊക്കെ നിറച്ച് ഉപ്പായി. അങ്ങനെ ഫുൾ ഉപ്പായി. അത്യാവശ്യം ചുറ്റുപാടൊക്കെ ഉപ്പ് വീണു. പക്ഷെ ഞാനത് പതിയെ മാനേജ് ചെയ്ത് ഞാനങ്ങനെ എക്സാമിന് കയറി. എക്സാമിന് കയറിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, എനിക്കിതുവരെ എ സി സി എക്സാമിന് ഇങ്ങനെ കയറിയിട്ട് ലാസ്റ്റത്തെ ലെവലാണ്, പി ലെവൽ എക്സാമാണ്. എക്സാമിന് കയറിയിട്ട് എനിക്ക് ഇതുവരെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പോയിന്റുകൾ ഓർമ്മ വരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് എഴുതാൻ പറ്റുന്നു. സമയത്തിന് തന്നെ എക്സാം പൂർത്തിയാക്കാൻ പറ്റി. അതാണ് എനിക്ക് കിട്ടിയ വലിയൊരു അനുഭവം. അന്ന് ഞാനത് റിയലൈസ് ചെയ്തില്ല അങ്ങനെ ഒരു കാര്യം ആ ഉപ്പ് എൻ്റെ തലയിൽ വീണത് കൊണ്ടാണ്. അതിനുശേഷം റിസൾട്ട് വന്ന് എനിക്ക് പാസ്സാവുന്നുള്ളൊരു ഉറപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അതിന് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അന്നാണ് ഞാനത് ആലോചിച്ച് കൂട്ടി വായിക്കുമ്പോഴാണ് അത് മാതാവിൻ്റെ ഒരു അനുഭവം, മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിരുന്നു, മാതാവിൻ്റെ ഒരു ഇടപെടലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് കയ്യിൽ അലർജി ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു കുറേ വർഷങ്ങളായ അലർജിയാണ്. അമ്മ തയ്ക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ തുണിയുടെ അലർജി ആണെന്ന് കുറേ പേര് പറയുന്നത്, സോറിയാസിസ് ആണെന്ന് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ കൃത്യമായിട്ടൊരു ഡോക്ടറും പറയുന്നില്ല. മരുന്നുകൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, പക്ഷെ പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടായില്ല. അങ്ങനെ അമ്മ മരുന്നുകളൊക്കെ നിർത്തി. അമ്മ തൈലം മാത്രം പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ കുറേ നാൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ആ ഒരു അലർജി അമ്മയ്ക്കില്ല. അമ്മ ഇപ്പോഴും തയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അലർജികളോ വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിന്നെ ഇവന് ആക്സിഡൻറ്റ് പറ്റുന്നതിന് ശേഷം ഇവന് എക്സാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ എക്സാം എഴുതാനൊന്നും പറ്റില്ല എന്ന് വിചാരിച്ച് ഫോർത്ത് ഇയറിലെ എക്സാം. പക്ഷേ ഇവന് കാഴ്ച കിട്ടില്ല എന്ന് പറഞ്ഞ കണ്ണുകൊണ്ട് തന്നെ ഇവന് പഠിക്കാനും പറ്റി. ഇവ പഠിച്ച് പരീക്ഷ എഴുതുകയും ചെയ്തു. ആ പരീക്ഷ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഇവൻ ഇപ്പം നേഴ്സിംഗ് കഴിഞ്ഞു. അങ്ങനെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്ക് മാതാവിന് ഒരായിരം നന്ദി.
പിന്നെ ഞങ്ങൾ ആത്മീയമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നുണ്ട്. നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും കുർബാന മുടക്കില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അനാഥാലയങ്ങളിൽ ഉടമ്പടി എടുത്താൽ എല്ലാവരും കൂടി അനാഥാലയങ്ങളിൽ ഭക്ഷണമൊക്കെ കൊടുക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ സഹായമൊക്കെ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള പോലെയൊക്കെ ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രമൊക്കെ കൊടുക്കുന്നത് ഞങ്ങൾ പള്ളികളിലും കടകളിലൊക്കെ കൊടുക്കും, വീടുകളിലൊക്കെ കൊണ്ട് കൊടുക്കും. പിന്നെ ഇത്രയും തന്ന അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു.
യോനാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. എൻ്റെ